നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത, അങ്ങനെ സഞ്ചരിക്കുന്ന അതിവേഗ തീവണ്ടികൾ, ബുള്ളറ്റ് ട്രെയിനിനോട് സമാനമായിട്ടുള്ള തീവണ്ടികളെ രൂപകൽപ്പന ചെയ്ത് നിരത്തിലിറക്കാനായി ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിവേഗ തീവണ്ടി നിർമ്മിക്കാനുള്ള കരാർ പെരുമ്പൂർ I C F ബെമലിന് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് കോച്ചുകൾ വീതമുള്ള രണ്ട് തീവണ്ടികൾക്ക് വേണ്ടിയുള്ള കരാറാണ് നൽകിയിരിക്കുന്നത്. ആകെ മൊത്തം എണ്ണൂറ്റി അറുപത്തി ആറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയ്ക്കുള്ള കരാറാണ് നൽകിയിരിക്കുന്നത്. തീവണ്ടി രൂപകൽപ്പന ചെയ്യാനും അവയെ നിർമ്മിക്കാനുമുള്ള ചെലവുകൾക്ക് പുറമേ തന്നെ അടിസ്ഥാന സൗകര്യമൊരുക്കാനുള്ള ചെലവും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുമെന്നാണ് I C F വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, അതിവേഗ തീവണ്ടികളുടെ നിർമ്മാണത്തെ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി, കേവലം രണ്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ അവസാനത്തോടുകൂടി തന്നെ ഇത് പൂർത്തിയാക്കി സർവീസിന് പോലും സജ്ജമാക്കാനുള്ള പദ്ധതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. എട്ട് കോച്ചുകളുള്ള ഒരു ചെയർകാർ തീവണ്ടി ആയിരിക്കും ഇത്തരത്തിൽ നിർമ്മിക്കുന്നത്. വന്ദേ ഭാരത് തീവണ്ടിയിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും അതിവേഗ തീവണ്ടിയിലും ഉൾപ്പെടുത്താനായി പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഒപ്പം തന്നെ വേഗതയിൽ ശ്രദ്ധയൂന്നി സുഖ സൗകര്യങ്ങളിൽ ശ്രദ്ധയൂന്നി തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതിവേഗ തീവണ്ടികൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള വലിയ പരിശ്രമം തന്നെയാണ് നടത്തി പോകുന്നത്. ഇന്ത്യൻ ഗതാഗത സംവിധാനത്തിൽ ഒരു നാഴികക്കല്ലായ മാറ്റം അതിവേഗ തീവണ്ടികളിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ പദ്ധതിയിലൂടെ ഇത് നടപ്പിലാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് റെയിൽവേ അധികൃതരും ചൂണ്ടിക്കാണിക്കുന്നത്. എട്ട് കോച്ചുകളുള്ള രണ്ട് തീവണ്ടികൾ നിർമ്മിച്ച ശേഷം ഓരോ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അതിവേഗ തീവണ്ടികൾ നിർമ്മിക്കാനുള്ള നീക്കവും റെയിൽവേ നടത്തുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. വന്ദേ ഭാരതിനെ സംബന്ധിച്ച് നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയാണ് അത് സാധാരണഗതിയിൽ കൈവരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോലും അതിന് സഞ്ചരിക്കാനായി സാധിക്കും. എന്നിരുന്നാലും ഇതിലും കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ സമയലാഭം, ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ ഇതിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യത, വലിയ നഗരങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി വളരെ വേഗത്തിൽ തന്നെ സാധ്യമാകും. അങ്ങനെ പല സവിശേഷതകൾ ഇതിന് പിന്നിലുണ്ട്. വന്ദേ ഭാരതിനേക്കാളും ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഓടുന്ന തീവണ്ടികളാണ് ഇനി അങ്ങനെ റെയിൽവേ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ദക്ഷിണേന്ത്യയിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ട്രാക്കുകൾ കൃത്യമായി തിരഞ്ഞെടുക്കുമെന്നാണ് റെയിൽവേ ചൂണ്ടിക്കാണിക്കുന്നത്.